Hello guys, welcome back to our channel. നമ്മളിപ്പോൾ അതൊരു റൈഡ് പോവാട്ടോ. നമ്മളെ സോൾസിൻ്റെ റൈഡാണ്. ഞാനിപ്പോൾ അതാ 5 മണിയാവുന്നുള്ളൂ. കുറച്ച് നേരത്തെ നമ്മൾ റൈഡിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ക്ലൈമറ്റാണല്ലോ ഇപ്പം, പ്രത്യേകിച്ച് ഡിസംബർ മാസങ്ങൾ നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഗൈസ് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല റൈഡാണ്. പിന്നെ എന്താ പറയുക, ആ ഒരു മോർണിംഗ് ടൈമിൽ അധികം ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് തന്നെ റൈഡ് ചെയ്തിട്ട് മെല്ലെ എത്താൻ പറ്റും. അങ്ങനെ ഗൈസ് ഞാനിതേ നമ്മുടെ ജയൻ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയ സമയത്ത് തന്നെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് ഒരു 10-15 മിനിറ്റ് നേരത്തെ ആയിരുന്നു വന്നിരുന്നത്. നമുക്ക് നോക്കി നോക്കാം എത്ര പേര് വരും എന്നുള്ളത്. ഇന്ന് സാധാരണ വെനസ്ഡേ അത്യാവശ്യം പേര് ഉണ്ടാവേണ്ടതാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്ര പേര് വരും. അങ്ങനെ ഗൈസ് എല്ലാവരും വന്നു. നമ്മുടെ കുമാർജിയും അതുപോലെ റോക്കി ചേട്ടനും എല്ലാവരും വന്നു, അഞ്ജു ചേച്ചി എല്ലാവരും വന്നു. അപ്പോൾ ഞങ്ങൾ അധികം പേരുണ്ടായിരുന്നില്ല, ഒരു 6-7 പേര്. പിന്നെ നിങ്ങളിങ്ങനെ ലൈവ് ഇട്ടിട്ടാണ് പോകുന്നത്. ലൈവ് ഇട്ട് ലൊക്കേഷൻ ലൈവ് ഇട്ട് പോയി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ റൈഡ് ചെയ്യാൻ ആരെങ്കിലും ഇപ്പം ഞങ്ങൾ അസംബിൾ ചെയ്യുന്ന ചിലപ്പം സ്പോട്ടിൽ നിന്നായിരിക്കില്ല റൈഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മേ ബി കുറച്ച് ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് എവിടുന്നെങ്കിലുമൊക്കെ ആൾക്കാർ വന്ന് റൈഡേഴ്സ് വന്ന് ജോയിൻ ചെയ്യാറുണ്ട്. നമുക്ക് നോക്കി നോക്കാം ആരെങ്കിലുമൊക്കെ അങ്ങനെ ജോയിൻ ചെയ്യുമെന്ന്. അങ്ങനെ ഗൈസ് നമ്മൾ സ്പോട്ടിലെത്തി. കുറച്ച് വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് കിഴക്കമ്പലം ചെക്ക് ഡാം ആട്ടോ.
അവിടുന്ന് ആ ടേണിങ്ങിൽ കാല് സ്ലിപ്പായി പോയതാ.
ഗൈസ് കിഴക്കമ്പലം ചെക്ക് ഡാമിൻ്റെ സ്പോട്ട്, ആക്ച്വൽ സ്പോട്ട് ഇതല്ല.
ആ പതറിപ്പോയി. എന്ത് പെട്ടെന്ന് എന്തോ ലെഫ്റ്റ് ആയി പോയി.
നമ്മൾ അവിടുന്ന് ഇനി ഒരു 2-3 കിലോമീറ്ററും കൂടെ ഉണ്ട്.
ആ ലെഫ്റ്റ് സ്ഥലം ഉണ്ടായിരുന്നു ചേച്ചി,
അപ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ.
സ്ലിപ്പായി. ആ അത്
നല്ല സ്പോട്ടാണ്. കണ്ടത് ഇത് എറണാകുളം ജില്ല കേട്ടോ. കണ്ടാൽ പറയില്ല ഇത് എറണാകുളം ജില്ലയാണ്. നല്ല തോടൊക്കെ ഉള്ള നല്ല നല്ല വെള്ളമുള്ള നല്ല പാടും നല്ല ഇതൊക്കെ ആയിട്ട് നല്ല മഞ്ഞൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെ ഗൈസ് ഞങ്ങൾക്കൊരു പണി കിട്ടി. ഞങ്ങൾ വിചാരിച്ചു നല്ല സ്പോട്ടുള്ള ഏരിയയിൽ കൂടെ പോകാമല്ലോ എന്ന് വിചാരിച്ചപ്പം റോഡ് കിട്ടിയത് വളരെ മോശമായിരുന്നു. ഭയങ്കര റോഡ് ബൈക്കൊക്കെ ഉള്ളവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിപ്പോയി. കാരണം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കൂടെ ഞങ്ങൾ പോയത്. പിന്നെ ഗൈസ് ദേ ഇതാണ് നമ്മുടെ ചെക്ക് ഡാം.
കുമാർജി, ആ കാണുന്നതാണ് ചെക്ക് ഡാം.
ആ കാണുന്നതാണ് ചെക്ക് ഡാം.
നമുക്ക് വണ്ടിയായിട്ട് നടന്ന് പോകേണ്ടി വരും.
അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്.
അവിടുന്ന് ഫോട്ടോ എടുക്കാം. അതിന്റെ പാലത്തുമ്പോ കയറാം.
കുറച്ച് പേരൊക്കെ വഴിയിൽ വെച്ച് ജോയിൻ ആവുകയും ചെയ്തു.
കാറ് കാറ്.
അപ്പോൾ അത്യാവശ്യം ഒരു 7-8 പേര് 9 പേരൊക്കെ ആയിട്ട് നമ്മളങ്ങനെ റൈഡ് ഡെസ്റ്റിനേഷനിൽ റീച്ച് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഗൈസ് സൈക്കിളുമായിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്, കാരണം ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നല്ല ഫോട്ടോസ് നല്ല സ്റ്റില്ലൊക്കെ എടുത്തതിന് ശേഷം അവിടുന്ന് ചായ കുടിക്കാൻ അടുത്ത സ്പോട്ടിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടൊരു വിഷ്വൽസ് ആട്ടോ, എന്തൊരു അടിപൊളിയല്ലേ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫൈനലി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അഞ്ജു ചേച്ചിയുടെ സൈക്കിള് RDയുടെ ഹുക്കാന്ന് തോന്നുന്നു, അത് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് 10-20 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് വീട്ടിലേക്ക് എത്താൻ. എന്ത് ചെയ്യുന്നുള്ളത് നോ ഐഡിയ.
വീഡിയോ എടുക്കുന്ന പാവം, ഞാൻ യൂട്യൂബിൽ വരാനുള്ളതാ.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
ഞാൻ ഓൾറെഡി വ്ളോഗ് ഷൂട്ടിംഗ് ഉണ്ട്.
സാധാരണ രീതിയിൽ കയറ്റം കയറുമ്പോൾ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കിയതാണ് ചേച്ചി.
ഞാൻ കുറെ കാലത്തിന് ശേഷം ഇടാന്ന് വെച്ചിട്ടാ.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ഡാമേജ് ആയിട്ടുണ്ട്.
പോളിഗണ്ണിനെ വണ്ടിക്ക് ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ല അല്ലേ? ഞാൻ ഒരു 2 വർഷമേ ഉള്ളൂ.
അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു വണ്ടി, പോളിഗൺ പോലുള്ള ഒരു റോഡ് ബൈക്കിൻ്റെ RD ഒടിഞ്ഞത് വളരെ ഷെയിമാണ്. അത് 2 വർഷമാവുന്നൊരു വണ്ടിയാണ്. അപ്പോൾ അത് ഭയങ്കര ഷെയിമായിട്ട് തോന്നി.
അത് ശരി, അല്ലേ?
പിന്നെ ഗൈസ്, ദേ ഒടുക്കത്തെ കയറ്റമായിരുന്നു, ഞങ്ങൾക്ക് കയറ്റാൻ കഴിഞ്ഞില്ല.
എവിടെയും പോയി പെട്ട് കഴിഞ്ഞാൽ വിളിക്കുക, എവിടെ എത്തും അല്ലേ?
അപ്പോൾ അഞ്ചു ചേച്ചി ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ആ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. ഇനിയിപ്പം സൈക്കിള് സർവീസൊക്കെ ചെയ്യേണ്ടി വരും, അത് മാറേണ്ടി വരും. ഹുക്ക് മാത്രമേ ഡാമേജ് ആയിട്ടുള്ളൂ. അങ്ങനെ ഗൈസ്, നമ്മൾ ഫൈനലി വീടെത്തിയിരിക്കുകയാണ്. കുറേ കിലോമീറ്റർ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നമ്മുടെ നാടിൻ്റെ റോഡിൻ്റെ ഒക്കെ അവസ്ഥയും അറിയാലോ, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള ഒരു റോഡും ഇതൊക്കെ റൈഡ് ചെയ്ത് പോകാന്ന് പറഞ്ഞ ഒരു വലിയൊരു ചലഞ്ചും കൂടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.